ഞാൻ ആശ്വസിക്കത്തക്കവണ്ണം അവൻ എനിക്ക് വചനം വെളിപ്പെടുത്തി. ബാറൂക്കിൻ്റെ ഒന്നാം പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 16-ാമത്തെ തിരുവചനം ഇവിടെ വ്യക്തമായി സംസാരിക്കപ്പെടുന്നുണ്ട്. ഞാൻ ആശ്വാസമില്ലാത്ത മനുഷ്യനായിരുന്നു. ഞാൻ സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യനായിരുന്നു. ഞാൻ ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിടുന്ന മനുഷ്യനായിരുന്നു. എന്നാൽ ഞാൻ എല്ലാറ്റിൻ്റെയും മധ്യേ ആശ്വസിക്കത്തക്കവണ്ണം അവൻ എനിക്ക് വചനം വെളിപ്പെടുത്തി. ദൈവസന്നിധിയിൽ ജാഗരിച്ചിരിക്കുന്ന ദൈവമക്കൾക്ക് ആശ്വാസത്തിനായി തക്കകാലത്ത് വചനം വെളിപ്പെടുത്തുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ നീറുന്ന ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ശാന്തമായി ധ്യാനിച്ചു നോക്കുക. വലിയ ആശ്വാസം, വലിയ പ്രത്യാശ, വലിയ സമാധാനം നമ്മിൽ വന്ന് നിറയും.